എ കെ അഭിലാഷ് നമുക്കൊപ്പം ചേരുന്നു. എ കെ അഭിലാഷ, മുഖ്യ മുഖ്യമന്ത്രി pinarayi vijayan C P M സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ നേരേഖ താൻ കണ്ടിട്ടില്ല എന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ആധികാരികമായി പറയുന്നില്ല. പക്ഷേ അപ്പോഴും ഇടതുപക്ഷ സ്വഭാവമുള്ളതായിരിക്കണം, വർഗ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതാവണം, വ്യക്തത വേണം ഉപാധികളിന്മേൽ എന്നുകൂടി പറഞ്ഞു വയ്ക്കുന്നുണ്ടല്ലേ Binoy Viswam?
ആ തീർച്ചയായിട്ടും. പക്ഷേ മൂലധനം, സ്വകാര്യ മൂലധനം സ്വീകരിക്കുന്നതിൽ അതിൽ ഏതെങ്കിലും തരത്തിൽ എതിർപ്പില്ല എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. കാരണം ഇതൊരു പ്രധാനപ്പെട്ട
തുടരാം തുടരാം.
ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായി ഉയർന്നു വരുന്ന ഒരു ഘട്ടത്തിലാണ് Binoy Viswam ഈ ഈ കാര്യത്തിൽ വളരെ കൃത്യമായി തന്നെ പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നത്. അതായത് ഈ ഇടതുപക്ഷം എന്ന് പറയുന്നത് ബദൽ രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിനനുസരിച്ചുള്ള ഒരു നീക്കുപോക്കായിരിക്കണം ഇതുമായി ബന്ധപ്പെട്ട് ഈ മൂലധന നിക്ഷേപവുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്തത്. ഏതായാലും ഇക്കാര്യത്തിൽ അദ്ദേഹം സി പി എമ്മിന്റെ നിലപാട് കൃത്യമായി തന്നെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം മൂലധനം നിക്ഷേപിക്കുമ്പോൾ അതിന്റെ ഉപാധികളിലും വ്യവസ്ഥകളിലും കൃത്യമായ വ്യവസ്ഥകൾ വേണം. അതിനെക്കുറിച്ച് എന്താണ് സ്വീകരിക്കുന്ന നിലപാട്, അതിനെ ആശ്രയിച്ചായിരിക്കും മറ്റു നടപടികൾ എടുക്കുക, അല്ലെങ്കിൽ പാർട്ടി ഒരു നിലപാട് സ്വീകരിക്കുക എന്നുള്ള കാര്യം കൂടിയാണ് Binoy Viswam വളരെ കൃത്യമായി തന്നെ പറയുകയും ചെയ്തത്. അതായത് പൊതുജനങ്ങളുടെ പൊതുവികസനവുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ആവശ്യപ്പെടുന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ട് ആ നിലപാട് എന്തായിരിക്കും, അതിനനുസരിച്ചുള്ള നിലപാടായിരിക്കും സി പി എമ്മിന്റെ ഭാഗത്തുണ്ടാവുക. അതേസമയത്ത് മൂലധന നിക്ഷേപത്തെ എതിർക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് തന്നെയാണ് സി പി എം പോകുന്നതെന്ന് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറയാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കിഫ്ബിയുമായി ബന്ധപ്പെട്ടാണ്. കിഫ്ബിന്റെ വികസനം നിർത്തിക്കഴിഞ്ഞാൽ കേരളത്തിന്റെ വികസനം തന്നെ നിലയ്ക്കും. അതുകൊണ്ട് തന്നെ അത് യൂസർ ഫീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും തങ്ങളുടെ വിശദീകരണം എന്താണ് അല്ലെങ്കിൽ തങ്ങളുടെ താല്പര്യം എന്താണ് എന്ന് അദ്ദേഹം വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്. കാരണം കിഫ്ബി നിന്നു പോകാൻ നിന്നു പോകരുത് എന്ന് തന്നെയാണ് അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറയുന്നത്. അതായത് കിഫ്ബിക്ക് യൂസർ ഫീ ഏർപ്പെടുത്തുന്നതിനെ എതിർക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് സി പി ഐ എത്തുന്നു എന്നതും വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. ഏതായാലും മൂലധന നിക്ഷേപവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സി പി എം സ്വീകരിക്കുന്ന നിലപാട് അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യങ്ങൾ താൻ കണ്ടിട്ടില്ല, അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ടില്ല. പക്ഷേ വർഗ താല്പര്യങ്ങളും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ നിന്നുകൊണ്ട് തന്നെയായിരിക്കണം ഇത്തരം നിലപാടുകളിലേക്ക് പോകേണ്ടത് എന്ന് തന്നെയാണ് Binoy Viswam പറയുന്നത്.
ഓക്കെ, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിച്ച നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന രാഷ്ട്രീയ നേരേഖയോടുള്ള പ്രതികരണമായിരുന്നു നമ്മളിപ്പോൾ കേട്ടത്.